ശ്രീ ശ്രീ രാജൻ രാജൻ തിരുവല്ലിൽ നിന്ന് വാക്കുകളിൽ നമസ്കാരം നമസ്കാരം ഈ രണ്ടാം മുസ്ലിങ്ങൾ ഇന്ത്യയിൽ വളരെ സുഭിക്ഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു വെച്ചാല് ഗൾഫ് രാജ്യങ്ങളെ പോലെ കോടി കൃഷ്ണന്മാരല്ല എങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നു എന്നാ ഇതിപ്പോ അടുത്തിടെ ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന മാലി മാലിതിയിലല്ല മാലി ആ ആ സ്ഥലത്ത് ഇപ്പം അവിടെ കുറെ ക്രിസ്ത്യാനികളാണ് ജീവിക്കുന്നത് അവരെ അവിടുത്തെ ബോറവാരാമോ അങ്ങനെയുള്ള ഉഗ്രവാദികള് അവര് അവരുടെ എണ്ണയും അത് ഇതൊക്കെ തടഞ്ഞു വെച്ച് അവർക്ക് പോകുന്ന ആഹാര സാധനങ്ങളൊക്കെ തടഞ്ഞു അവര് പട്ടിണിലിട്ടേക്കുവാ എന്നിട്ട് കൊറേ ഈ അനിയ വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ അവിടെ പിടിച്ചെടുത്തത് തന്നു ഈ ഈ മുസ്ലിം അപ്പൊ നമ്മുടെ പാകിസ്ഥാനെ നോക്ക് അവരെ തമ്മിൽ തല്ല ഇന്ത്യയിലാണ് ആ കുഴപ്പമില്ല അപ്പൊ ഈ ഒരു ചെറുവിവാദം മുസ്ലിം തീവ്രവാദികളുണ്ട് മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ തല്ലി മരിക്കുന്നത് അപ്പൊ ഒരു ചെറു ചെറുവിവാദം മുസ്ലിങ്ങളുണ്ട് അവരിങ്ങനെ ഉഗ്രവാദിത്വം കൊണ്ട് ഇങ്ങനെ നടക്കുക അവരിങ്ങനെ രാജ്യങ്ങൾ പിടിച്ചെടുക്കുക ഈ ഗൾഫ് കൺട്രിയിലൊക്കെ ഇല്ലാത്തതിന്റെ കാരണം അവിടെ മുസ്ലിങ്ങളേ ഉള്ളൂ അപ്പൊ മുസ്ലിങ്ങൾ അല്ലാതെ മറ്റു മതക്കാരെ അടിച്ചു തകർത്ത് അവരുടെ രാജ്യം അവരുടേതാക്കി മാറ്റുക അങ്ങനൊരു ചിന്തയാ അപ്പൊ നമ്മൾ നമ്മളിപ്പോഴേ ചിന്തിച്ചില്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ആയി കഴിയുമ്പോൾ ഇവര് ഇന്ത്യയും മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റി നമ്മളെ എളുപ്പടിക്കാൻ മറ്റുള്ളവരെ അടിച്ച് കൊല്ലാൻ ആ ഒരു ഇത് ഉണ്ട് ഇത് വളരെ അത്യാവശ്യം അവരെ നിയന്ത്രിക്കുന്നത് വളരെ അത്യാവശ്യമാണ് വലിയ ആശങ്കയാണ് ശ്രീ ശ്രീരാജനുള്ളത് ഓക്കെ ശ്രീമതി സബീന എന്നോടൊപ്പം ചേരുന്നുണ്ട് ശ്രീമതി സബീന വലിയൊരു ആശങ്ക ഇപ്പോൾ പങ്കുവെക്കുകയാണ് ഇത് ജനസംഖ്യ കൂടിയാൽ വലിയ അടിച്ചൊതുക്കി കളയും അതുകൊണ്ട് നമ്മൾ ആശങ്കപ്പെടണം എന്നൊക്കെയാണ് പറയുന്നത് എന്താണ് ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ അതുകൊണ്ട് വോയിസ് ഒക്കെ കുറച്ച് ലോ ആയിട്ടാ കേൾക്കുന്നത് എന്നാലും പറയാം എന്താശങ്കയാണ് ഇവിടെ ഒരു ഈ ഒരു പി എഫ് ഐ അത് നിരോധിച്ച ഒരു സംഘടനയാണ് എസ് ജി പി ഐ ഇതൊക്കെ വളരെ ഈ എന്താണ് നമ്മള് ലോക്കൽ ലാംഗ്വേജ് പറഞ്ഞ ഒരു തുക്കട സംഘടനകളൊക്കെ വിചാരിച്ചാല് ഇന്ത്യ പോലുള്ള ഇത്രയും വലിയൊരു മതേതരത്വം ഉള്ള ഒരു ഡെമോക്രാറ്റിക് കൺട്രി ഇതിനെയൊക്കെ ഇവരങ്ങ് അടിച്ചൊതുക്കി ഇവരൊക്കെ അങ്ങ് ഭരിക്കും അല്ലെങ്കിൽ പിടിച്ചടക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റിനും ഇപ്പോ ഉള്ള ജനങ്ങൾക്കും ഒക്കെ എന്താണ് അത്ര കഴിവില്ലാത്തവരാണോ ഇവരെയൊക്കെ ഇങ്ങനെ നമ്മൾ ഇവരെയൊക്കെ എൻകറേജ് ചെയ്ത് ഇവർ ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും കാലമായില്ലേ അന്ന് തൊട്ട് ഈ ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ തമ്മിലുള്ള വല്ലാത്തൊരു എന്താണ് പിന്നെ അഭിപ്രായ വ്യത്യാസം അന്ന് മുതൽ തുടരുന്നു എന്ന് വെച്ചിട്ട് ഇന്ന് ഈ കാലത്തും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇന്ത്യക്കകത്ത് ഉള്ളതായിട്ട് ഭയങ്കരമായിട്ട് വലിയ ലഹളയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും ഇന്ത്യ നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ അപ്പം നാളെ ഒരു സമയത്ത് ഈ ഒരു നിരോധിച്ച വളരെ ചെറിയ ഒരു ഒട്ടുമു ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ പോലും അതിനകത്ത് അനുകൂലിക്കാത്ത ഒരു ചെറിയ സംഘടന അത് ഇന്ത്യയൊക്കെ കയറി ഭരിക്കും അവര് ബാക്കിയുള്ളവരെ എല്ലാരെയും അടിച്ചമർത്തും എന്നൊക്കെ പറഞ്ഞാല് ഇതൊക്കെ ഭയങ്കര എന്താണ് എക്സോർബിറ്റൻഡായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല നമ്മളൊക്കെ എന്തിനാണ് അങ്ങനെ ഭയക്കുന്നത് ഒരു മാവോയിസം മാവോയിസ്റ്റുകൾ വിചാരിച്ചാല് ഇവിടെ ഇന്ത്യ പിടിച്ചടക്കാൻ പറ്റും എന്ന് പറയും പോലെ ആയിപ്പോയി അതൊക്കെ ഇതൊക്കെ ഒട്ടും നാമമാത്രമായിട്ടുള്ള കുറച്ച് ആൾക്കാർ അതിന്റെ എന്താണ് മുസ്ലിങ്ങളും ആരും തന്നെ അതിനെ അനുകൂലിക്കുന്നവര് വളരെ ചുരുക്കമാണ് അത് എന്താണ് ഇലക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് അവരൊരു സംഘടന ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ അവരിവിടെ എന്തൊക്കെ എന്നൊക്കെ കാണിക്കുന്ന ചെറിയ ചെറിയ അവിടെ ഇവിടെ ഇവരെയൊക്കെ വളർത്തുന്നത് ആരാണ് ഭരിക്കുന്ന പാർട്ടികൾ തന്നെയാണ് ഈ ഭരിക്കുന്ന പാർട്ടികൾ വിചാരിച്ച ഇവരെ മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റും കാരണം അവർക്ക് അത്രേം വാല്യൂ ഉള്ളൂ ഇപ്പൊ ഇതിന്റെ പേരിൽ എന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട് മനു കുറച്ച് എനിക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ തരണം പ്ലീസ് കാരണം ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയുന്നതിനാൽ അതിന്റെ താഴെ വന്നിട്ട് ചില ആൾക്കാരൊക്കെ ഇത് ഇതേടാ ഈ സ്ത്രീ ഇങ്ങനെ വിവര കേടൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടു ഇനിയിപ്പോ അത് എന്റെ മതത്തിന്റെ പ്രശ്നമാണോ ഇനി ഞാൻ സ്ത്രീ ആയത് കൊണ്ടാണോ ശ്രീമതി സെബീന നമ്മൾ ഈ പൊതു രംഗത്തേക്ക് അല്ലെങ്കിൽ പൊതുവായ അഭിപ്രായങ്ങൾ ഉയർത്തുമ്പോൾ പലതരത്തിലെ ആളുകളുണ്ടല്ലോ ഉണ്ടല്ലോ അവർ ചിലര് വിമർശിക്കും നമ്മൾ നല്ല വിമർശങ്ങളെ മാത്രം ഉൾക്കൊള്ളുക മറ്റേതിനെ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഞാൻ ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് കാര്യങ്ങൾ അതെ അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ ന്യൂസ് അങ്ങ് അതിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് ആ എക്സ്പീരിയൻസിന്റെയും അനുഭവ പരിചയത്തിന്റെയും ഒക്കെ വെളിച്ചത്തിലാണ് അപ്പൊ അതിന് ഏതെങ്കിലും പേര് വ്യക്തമാക്കാത്ത ആരെങ്കിലും വന്ന് എന്തെങ്കിലും കമന്റ് ഇട്ടോ എന്ന് കരുതി അത് കണ്ട് നിരാശപ്പെടുകയോ അസ്വസ്ഥയാവുകയോ വേണ്ട അത് പൊതുതരത്തിൽ അഭിപ്രായം പറയുന്ന ആളുകൾക്ക് നേരെ ഇത്തരം കല്ലേറുകളൊക്കെ ഉണ്ടാകും അത് അവര് വായ പൊക്കോളും കാരണം എനിക്ക് എനിക്കതില് വളരെ എനിക്ക് വളരെ പറയാനുള്ള ഒരു ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ മനു അത് കേൾക്കണം എന്താ വെച്ചാല് ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഒന്ന് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കാസർഗോഡ് ഞാനത് ഒരു വിഷയം സ്പെസിഫിക് ആയിട്ട് പറയേണ്ട വിചാരിച്ചതാണ് പല അവസരങ്ങളിലും പറയാത്തത് ഞാൻ കാസർഗോഡ് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രോജക്ടിന്റെ ഡി പി ആർ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാസർഗോഡിൽ ഒരു ഡെപ്യൂട്ടേഷൻ വൈസിൽ ഞാൻ പോയ സമയത്ത് എനിക്ക് ഗവൺമെന്റ് അക്കോമഡേഷൻ അന്ന് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒരു പ്രൈവറ്റ് അക്കോമഡേഷൻ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഡേ ഞാൻ പോകുമ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ വ്യക്തി പിറ്റേ ദിവസം ഞാൻ പോയപ്പോൾ പറഞ്ഞു എന്റെ പേര് കേട്ടപ്പോൾ തരത്തില്ല എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ തരത്തില്ല ഞാൻ പറഞ്ഞത് ഇന്നലെ വന്നപ്പോ നിങ്ങൾ തരാന്ന് പറഞ്ഞില്ലേ അല്ല നിങ്ങളെ കണ്ടപ്പോ എനിക്ക് മുസ്ലിം ആയിട്ട് ഇന്നലെ തോന്നിയില്ല നിങ്ങളെ കണ്ട അപ്പൊ ഞാൻ ചോദിച്ചു എന്നെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയാ അത് നിങ്ങളെ കണ്ടപ്പോ പ്രിയ എന്നാണ് എനിക്ക് തോന്നിയത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തരാൻ തോന്നി ഇപ്പൊ ഇന്നലെ നിന്ന് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരും കേട്ടപ്പോഴാ അറിയുന്നത് സോറി വേറൊന്നും കൊണ്ടല്ല ഞങ്ങള് മുസ്ലിങ്ങൾക്ക് ഇത് കൊടുക്കത്തില്ല അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ഈ കാസർഗോഡിന്റെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തോ സോഫാന്റെ ഏരിയയും അങ്ങനെയൊക്കെ അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ പറയുന്നത് മനു നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഉണ്ടാകുന്ന നമ്മൾ ഈ കാണുന്നത് പോലെയല്ല നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ നമ്മൾ അവിടെ ചെല്ലുമ്പോ ഉണ്ടാകുന്ന നമുക്ക് അത് എനിക്ക് വളരെ എന്തുകൊണ്ടാണ് ഈ ഇത് നായർ റിസർവേഷൻ ഉള്ളത് ഈ ഹോം സ്റ്റേ ആണോ എന്തായാലും എനിക്കറിയില്ല എന്തായാലും ആ സ്ഥലങ്ങളിലൊക്കെ നായർ റിസർവേഷൻ വരാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചു അങ്ങനെ ഞാനൊരു അന്വേഷിച്ചു കാരണം അവർ പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് പറയാൻ ഞാൻ ചോദിച്ചാൽ അവർക്ക് ഒന്നും പറയാനില്ല അവരുടെ ഞങ്ങൾ ഈ ഏരിയയിൽ ഞങ്ങളത് മുസ്ലിംസിന് ഞങ്ങൾ കൊടുക്കത്തില്ല മാഡം നിങ്ങൾ വേറെ ഒന്നും നിങ്ങളെ അത് അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ വേറൊരു തരത്തിൽ കണ്ടിട്ടല്ല എന്നൊക്കെ പറഞ്ഞു പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് വീഴ്ച അറിയണമല്ലോ നിങ്ങൾ എന്ത് ഞാൻ ഇന്ത്യ ഗവൺമെന്റിന് റെപ്രസെന്റ് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ് അപ്പൊ ഞാനിത് ഈ കാസർഗോഡിന്റെ വളരെ ഉന്നമനത്തിനുള്ള ഒരു പ്രോജക്ടിന്റെ സെൻട്രൽ ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഡി പി ആറിന്റെ പ്രിപ്പറേഷനായിട്ട് വന്നത് എനിക്ക് പല അവിടുത്തെ ഗവൺമെന്റ് ബോഡീസുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് ഒരുപാട് വിവരങ്ങൾ എടുക്കാനും അന്ന് എന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് കേരളമല്ല ഞാൻ കേരളത്തിന് പുറത്തു വരുന്നത് ഞാൻ തിരുവനന്തപുരത്തുള്ള ആളാണെങ്കിൽ എന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് കേരളമല്ല അപ്പൊ ഞാൻ വന്നിട്ട് എനിക്ക് അവിടെ താമസം പിറ്റേ ദിവസം എനിക്ക് അക്കോമഡേഷൻ കിട്ടുമോ ചെയ്ത് എന്റെ ഹസ്ബൻഡ് പോവുകയും ചെയ്തു അപ്പോ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ അപ്പൊ പിന്നെ എന്ത് ചെയ്തു അപ്പൊ ഞാൻ എന്റെ സീനിയർ ഓഫീസറോട് പറഞ്ഞു പുള്ളി വന്നു നമ്മുടെ നമ്മുടെ കൺട്രോളിങ് ഓഫീസർ കളക്ടറായിരുന്നു അപ്പൊ അദ്ദേഹം ചോദിക്കുന്നു എന്താണ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ എഗ്രിമെന്റ് എഴുതിയിട്ട ഞാൻ അവിടെ എനിക്ക് നിർബന്ധമായിരുന്നു പക്ഷേ ഞാൻ ഇത് അപ്പുറത്തേക്ക് എന്ന് എന്താണ് ശ്രീമതി സബീന കരുതുന്നത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ അവർ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് ഇല്ല ഇതിൽ ഒന്നുമില്ല മനു സങ്കുചിതമായിട്ടുള്ള അവരുടെ ഒരു പ്രീ ഡിസൈഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ് ഞങ്ങൾ മുസ്ലിംസിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല കുറേ പേര് പറയുന്നു ഞങ്ങൾ ഹിന്ദുക്കളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല ഇത് ഈ അക്സെപ്റ്റൻസ് ഇല്ലാത്തതിന്റെ കാരണം അവരോട് ചോദിച്ചു നോക്കൂ അവർക്ക് എക്സാക്ട്ലി ഒരു റീസൺ പറയാനുണ്ടാവില്ല ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത് മാത്രമാണ് അതിന്റെ ആ ഒരുപാട് ഇത് ഒന്നല്ല എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ട് അതുകൊണ്ടാണ് അന്ന് ഞാൻ ഇവിടെ ഒരു മുസ്ലിം വിരുദ്ധതയുണ്ട് അല്ലെങ്കിൽ ഈ മതങ്ങൾക്ക് തമ്മിൽ കാരണമില്ലാത്ത ഒരു മൈൻഡ് സെറ്റ് അവർക്ക് ഈ ഈ ഒരു വൈരാഗ്യത്തിന് കാരണമില്ലാത്ത ഒരു ഒരു മൈൻഡ് സെറ്റാണ് അവർക്കുള്ളത് അവർക്ക് എക്സാക്ട്ലി പറയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ കാരണങ്ങൾ പറയും പക്ഷെ അവർക്ക് ഒരു മതത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് അത് എക്സ്പ്ലോർ പോയി ഇതിപ്പോ മുസ്ലിം ഞാനൊരു മുസ്ലിം ആയി എൻ്റെ പേര് മുസ്ലിം ആയതുകൊണ്ട് ഈ ബാക്കിയുള്ള സമുദായത്തിലുള്ളവർ എന്നെ എതിർക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല കാരണം ഞാനൊരു മുസ്ലിമിന്റെ ഒരു എന്താണ് അപ്പിയറൻസ് വെച്ച് നടക്കുന്ന ഒരാൾ പോലും അല്ല എന്നെ കണ്ടാലും ഞാൻ ആഹോ ഒരു എന്നെ കണ്ട ഒരിക്കലും തോന്നത്തില്ല അതുകൊണ്ട് ആ അദ്ദേഹം പറഞ്ഞത് നിങ്ങളെ ഞാനൊരു നായർ സ്ത്രീ എന്നാണ് വിചാരിച്ചത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം തരാമെന്ന് പറഞ്ഞത് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താണ് നമ്മൾ പോയിരിക്കുന്ന പർപ്പസ് എന്താണ് അവരുടെ തന്നെ ഒരു പുരോഗമന കാര്യത്തിനാണ് പോകുന്നത് നമ്മുടെ സർക്കാർ ആണ് ചെയ്യുന്നത് അവിടെയും മതം നോക്കി അല്ലേ ശരി അതെ എനിക്ക് വളരെ ഒരു മോശം എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പൊ ഇപ്പഴും ആൾക്കാർ നിങ്ങളുടെ മത ഇടല്ലേ അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങൾ മറ്റേ തീവ്രവാദിയാണോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഈ ഇതൊരു പൊതുവേദിയാണ് ഇവിടെ ആർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് ഫേക്ക് ഐഡിയ ആണ് അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവരവരുടെ ഒറിജിനൽ ഐ ഡിയിൽ വന്നിട്ട് ഒറിജിനൽ നെയിമിൽ വന്നിട്ട് ഈ പൊതുവേദിയിൽ വന്നിട്ട് ഈ ചാനലിൽ വന്നിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുക അതാണ് യഥാർത്ഥമായ ഒരു ഒരു അതെ ഞങ്ങളൊന്നും ഞാൻ ഇന്ത്യയിൽ മൊത്തം യാത്ര ചെയ്തത് ഞാനൊന്നും ഇന്നൊരു ജീവിതത്തിൽ ആരെയും ഭയപ്പെട്ടിട്ടുള്ള വ്യക്തിയൊന്നും അല്ല എവിടെയും നന്നായിട്ട് ഈവൻ മിനിസ്റ്റേഴ്സിന്റെ കൂടെ ആയാലും എവിടെയാണെങ്കിൽ നന്നായിട്ടൊന്ന് സംസാരിക്കുകയും നന്നായിട്ട് ഡീൽ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അതുപോലെ ഈ ഫേക്ക് ഐ ഡിയിൽ വന്നിട്ട് ഓല പമ്പ് കാണിച്ചാൽ പേടിക്കുകയോ അത് കേട്ടിട്ട് അങ്ങ് അപ്സെറ്റ് ആവുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല പക്ഷെ ഈ ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ ചാനലിന്റെ അണ്ടറിൽ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് തന്നെ ഇത് പറയുന്നത് ഇതിനേക്കാളും അപ്പുറം സംസാരിക്കാൻ നമുക്കും അറിയാം അത് വളരെ ശക്തമായൊരു നിലപാടാണ് അത് ഒരു കരുത്തുള്ള സ്ത്രീയുടെ നിലപാടാണ് രാജ്യത്ത് പല പദവികൾ വഹിച്ച് അത് ഫലപ്രദമായി നടപ്പിലാക്കി നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി യത്നിച്ച ഒരു സ്ത്രീയുടെ നിലപാടാണ് ആ നിലപാടിനെ ഫേക്ക് ഐ ഡി കൊണ്ട് തകർക്കാനാകില്ല എന്ന ആ വാക്ക് തന്നെ മതി അവരുടെ കരുത്ത് വ്യക്തമാകാൻ അപ്പോൾ ജോർജ് എന്നോട് ചോദിക്കുന്നു എല്ലാവർക്കും രണ്ട് മിനിറ്റ് കൊടുത്തു ശ്രീമതി സബീനയ്ക്ക് എന്തുകൊണ്ടാണ് മുപ്പത് മിനിറ്റ് കൊടുത്തതെന്ന് അത് ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൊതുവേദി കുറെ കൂടെ ഗൗരവത്തിലെടുക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ പ്രസക്തയായ ഒരു വനിതയ്ക്കുണ്ടായ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും വേണം അതുകൊണ്ടാണ് ഓക്കെ അപ്പോൾ ജയകുമാർ ശ്രീമതി സബീനയെ പിന്താങ്ങുന്നു അവർ പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആ ശ്രീ ബാലകൃഷ്ണൻ വടകര വരുന്നുണ്ട് ശ്രീ ബാലകൃഷ്ണൻ വടകര ശ്രീ ബാലകൃഷ്ണൻ ഭടകര ഞാനിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയിലിരുന്ന ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരിയുടെ വാക്കുകൾ കേൾക്കുകയായിരുന്നു ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ ഭയക്കുന്നു ആളുകൾ എന്നൊക്കെ പറയുന്നു അവരെ പൊതുവേ തീവ്രവാദ മനോഭാവമുള്ളവരാണ് എന്നാക്ഷേപിക്കാൻ